Welcome to Garam Masala, the magic spices of cooking. Uppumanga Curry. ഇന്ന് നമുക്ക് ഉപ്പുമാങ്ങ ഒഴിച്ചുകറി തയ്യാറാക്കിയെടുക്കാം. റൈസിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. ഇതിനുവേണ്ടി നമുക്ക് ഉപ്പുമാങ്ങയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 6 ചെറിയ ഉപ്പുമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തോട് കൂടിയ ഉപ്പുമാങ്ങയാണിത്. നമുക്കിതിനെ ഒരു മൺചട്ടിയിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് 2 പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ഉപ്പുമാങ്ങ സോഫ്റ്റായി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിനെ അടച്ചു വെക്കാം. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മുടെ ഉപ്പുമാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 പച്ചമുളക്, അര കപ്പ് തേങ്ങ, 4-5 ചെറിയ ഉള്ളി ഇവ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുത്തതാണിത്. ഈ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരൽപ്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കറി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് വറവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ 3 വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വറവിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉപ്പുമാങ്ങ കറിയിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്ക് ഈ കറിയെ ഉപയോഗിക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.